അപ്പോൾ അതെ, ഇന്ന് ഇവിടുന്ന് തുടങ്ങാം. ഇന്ന് കുഞ്ഞി വീട്ടിലെ കാര്യങ്ങളാണ്, കണ്ടാലോ. ഇന്നാകെ സകല ഗുലാദിയായ ഒരു ദിവസം കേട്ടോ. അതേ കാറ് 15 വർഷം പൂർത്തിയായി, അത് റെഡിയാക്കിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ വീൽ ക്യാപ്പൊക്കെ അഴിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ, 2 ദിവസമായി ഭയങ്കര സ്മെല്ല്, എന്താണെന്നറിയുന്നില്ല. തപ്പാനുള്ള സ്ഥലമില്ല, ഇനിയും ക്ലീൻ ചെയ്യാനും സ്ഥലമില്ല. അതേ അങ്ങനെ വന്ന് നോക്കിയപ്പോൾ ഉണ്ടേ ഈ ബാറ്ററിയുടെ ഉള്ളിൽ നിന്നാ. അപ്പോൾ നോക്കി ഇന്നിപ്പോൾ ആൾ വന്ന് നോക്കിയപ്പോൾ ഉണ്ട് പറയണു ബാറ്ററിയുടെ വാട്ടർ മുഴുവനും വറ്റിപ്പോയിട്ടുണ്ട്, എന്തോ ഓവർലോഡ് വന്നതെന്ന് പറയുന്നു. എന്തായാലും അതിനൊരു പൈസ ചിലവായി. അത് കഴിഞ്ഞപ്പോൾ ഉണ്ട് നമ്മുടെ ക്ലോസറ്റിൻ്റെ അടപ്പ് സ്ക്രൂ വിട്ടുപോയി. പിന്നെ അത് വാങ്ങിച്ചു, അതിനൊരു ചിലവ്, ചിലവോ ചിലവുള്ള ദിവസമാണ് ഇന്ന്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഫുഡോ ഇന്നൊരു ഒപ്പിക്കലാണ്. ഞാൻ ദേ കുറച്ച് അവിയലുണ്ടായിരുന്നത് അങ്ങോട്ട് ചൂടാക്കി. പിന്നെ കോവയ്ക്ക മെഴുക്കുവരട്ടിയുണ്ട്, രസമുണ്ട്. ഇതൊക്കെ കൊണ്ട് അങ്ങോട്ട് ഒപ്പിക്കാൻ പോവാ. എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ വൈകുന്നേരത്തേക്കുള്ള പരിപാടിക്ക് ഇതേ ഇരിക്കണം. ഒരു ഗസ്റ്റ് ഉണ്ട്, അപ്പം അതുകൊണ്ട് തന്നെ റൈസ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. റൈസിന്, അതായത് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനുള്ള അരി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അത് ചെയ്യണം, ചിക്കനാക്കണം, പിന്നെ മീനും വറക്കാമെന്നായിരിക്കണേ. വല്ലപ്പോഴും വരുന്നവരാകുമ്പോൾ അവർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ നല്ലൊരു പാലാണെന്ന് പറഞ്ഞിട്ടൊരു കൂട്ടർ പറഞ്ഞ് ഞാൻ വാങ്ങിച്ചിട്ടോ. അപ്പോൾ ചെറബ്, CHERUB, cherub എന്ന് പറഞ്ഞുകൊണ്ടൊരു പുതിയ ഡയറിയുടെയാണ്. പക്ഷേ അതിൽ നിന്ന് ഇതാ ഒരു കവറ് പാല് കാച്ചി ഉറവിച്ചിട്ട് ഇത്രയും വെണ്ണയൊക്കെ കിട്ടിയിട്ടോ. ഇനി അടുത്ത ഒരു കവറ് കൂടി കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും കുറച്ച് വെണ്ണ കിട്ടും. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് നല്ലപോലെ വെണ്ണ കിട്ടുന്ന പാലാണെന്ന്. ഞാൻ സാധാരണ വാങ്ങിക്കുന്നത് മിൽമയുടെ പാലാട്ടോ. പക്ഷേ അതിൽ നിന്ന് വെണ്ണയൊന്നും കിട്ടാറില്ല. അപ്പോൾ ഇനി ഇതൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിക്കുക. ആ വെണ്ണ എടുത്ത മോരാട്ടോ ഇത്. ശരിക്കും മോരെന്ന് പറയുമ്പോൾ പലരും എന്നോട് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ആ തൈര് അങ്ങോട്ട് ഉടച്ച് മോരാക്കിയാൽ മോരായി, ഡോക്ടർമാർ മോര് കഴിക്കാൻ പറഞ്ഞു എന്നൊരാൾ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏയ് മോരെന്ന് പറഞ്ഞാൽ അതല്ല, വെണ്ണ മാറ്റി തന്നെ വേണം, എന്നാലാണ് മോരാവുള്ളൂ എന്ന്. അപ്പം നല്ല കാലങ്ങൾക്ക് ശേഷം വീട്ടിൽ പശു ഉണ്ടായിരുന്ന കാലത്ത് കിട്ടിയ അതേ മോര് തന്നെ ഈ പാലിൽ നിന്ന് കിട്ടിയിട്ടോ. ഫോൺ വയ്ക്കണ സ്റ്റാൻഡ് കേടായി. പിന്നെ ഇതേപോലത്തെ വീഡിയോയും ഞാൻ അധികമൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് പോരായ്മകളൊക്കെ ഉണ്ട്. എന്നാലും ഇഷ്ടപ്പെട്ട എല്ലാവരും like ചെയ്യണം, ഷെയർ ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ നമുക്ക് വീണ്ടും ഇതേപോലത്തെ എടുക്കാം. കഴിക്കാൻ വരുമോ? ചോറ് വിളമ്പി. വിഷ്ണു വായോ, രണ്ടുപേരും വായോ. വെള്ളം എടുക്കൂ.
ഇത് അവനുള്ള മെഴുക്കുവരട്ടിയാണ്. അവന് മൊരിയണ്ടേ?
എനിക്ക് സാമ്പാർ മതി.
സാമ്പാറില്ല കുട്ടി ഇന്ന്.
എന്താ?
ഇന്ന് ദീപ തന്ന മോരൊഴിച്ചു കൂട്ടാൻ.
ശ്ശോ.
രാത്രി വയ്ക്കണ്ടേ? രാത്രി ഇനി അവർ വരുമ്പോഴേക്കും വയ്ക്കണ്ടേ? അപ്പം അതുകൊണ്ട് പിന്നെ കാലത്ത് എന്തായിരുന്നു, ഇൻവെർട്ടറിൻ്റെ പുറകെ ഓട്ടം, ബാത്റൂമിൻ്റെ പുറകെ ഓട്ടം, ഒന്നും പറയണ്ടല്ലോ. അപ്പം അഡ്ജസ്റ്റ് ചെയ്യുക.
ഓ, അതാണ്
ഇന്ന് ഉച്ചക്കലത്തെ ഊണ് അഡ്ജസ്റ്റ് ചെയ്യല്.
ഇൻവേർട്ടറാണ് നമ്മളെ വെള്ളമൊന്ന് ചുറ്റിച്ചാണ്.
ഓടിച്ചു കളഞ്ഞു എൻ്റെ അമ്മോ, ഒരു രക്ഷയില്ല.
തൈരുണ്ട്.
തൈരല്ലേ ഇത് നമ്മുടെ വെണ്ണെടുത്ത മോര്, അടിപൊളി പാല് കിട്ടിയില്ലേ, ആ പാലിൻ്റെ മോരത്.
ആ.
എന്ത് ഇതൊക്കെ ധാരാളം മതി എന്നെ സംബന്ധിച്ച്. എനിക്കിപ്പം നിങ്ങൾക്കും രസമുണ്ട്. പിന്നെ ഇവിടെ രസമുണ്ടല്ലോ. ഇതാ പിന്നെ കൊണ്ടുവന്ന അച്ചാറുണ്ട്, അത് വേണ്ട.
ഉം. എന്നാ മറ്റേ വെച്ചോ.
മറ്റേ ആ വരൂ വരൂ വരൂ. അച്ചാറ് റെഡി, ചോറ് റെഡി, രസം റെഡി. അവൻ പിന്നെ വീഡിയോയുടെ മുമ്പിൽ വരാൻ മടിയായതുകൊണ്ട് അവൻ ഇവിടെ ഇരിക്കട്ടെ,
ഉം. ഹലോ.
അവൻ വരില്ല.
അയ്യേ.
അയ്യയ്യേ,
ഏ?
അമ്മ വീഡിയോ എടുത്തു മാറ്റിയതല്ല, എനിക്കറിയാം.
ഞാൻ പറഞ്ഞില്ലേ നല്ല മോരാന്നുള്ളത്. അല്ലടാ, ഇത് തൈരല്ല, ഇത് ഇതിൻ്റെ പേര് മോര്. ഇന്നാള് ബിനീഷ്
തൈര് പോലെ ഉണ്ട് നല്ല.
എന്നോട് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു മോര് കൂട്ടാൻ. എന്നിട്ട് എന്തേ എങ്ങനെ മോരുണ്ടാക്കിയേ? ആ തൈരും കൂടെ അടിച്ചെടുത്തു, എന്നിട്ട് വെള്ളം ചേർത്തപ്പോൾ മോരായിരുന്നു.
അതാ മറ്റേ മുളക് എടുത്ത്.
അങ്ങനെയാണ് മോര് ഓരോരുത്തർക്ക്. അടിപൊളിയല്ലേ?
ഇല്ലല്ലോ.
മോരെങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിയാത്തവർ സത്യത്തിലുണ്ടെന്നുള്ളതാണ്. അന്ന് വന്ന് ഇത് പണ്ട് അമ്മയുടെ പശു ഉണ്ടായിരുന്നപ്പോഴത്തെ അതേ മോര്. എന്തായാലും അടിപൊളി ഊണ് കഴിച്ചിട്ടൊക്കെ വരാം അല്ലേ? എന്നിട്ട് അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.